നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ Shojimathew.anakkaraയാണ്. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്ന ഒരു പുതിയ വീഡിയോ ആയിട്ടാണ്. നമ്മൾ ചക്ക എങ്ങനെ ചുവട്ടിൽ നിന്ന് പറിക്കാം എന്നുള്ളതാണ്. പക്ഷേ ചുവട്ടിൽ ചക്ക കായ്ച്ചല്ലേ പറിക്കാൻ പറ്റുള്ളൂ. അപ്പം നമ്മൾ പ്ലാവിൻ്റെ ചുവട്ടിൽ ചക്ക കായ്ച്ചിരിക്കുന്നതാണ്. ഒരു അഞ്ചടി പൊക്കത്തിൽ, നാലടി പൊക്കത്തിലാണ് നിലവിൽ കായ്ച്ചിരിക്കുന്നത്. അത് കായ്ക്കാനുള്ള കാരണം ഞാൻ ചെറിയൊരു ഒരു ഞൊടുക്ക് പണി ഇവിടെ ചെയ്തതാണ്. ഇതുണ്ട്, ഇവിടെ ഒരു പച്ചനെറ്റ് കെട്ടി മുറുക്കി ഒരു ഏഴടി പൊക്കത്തിൽ. എന്നിട്ടതിനെ ഈ പച്ചനെറ്റ് ഇങ്ങനെ കിടക്കുകയാണ്. അപ്പം അങ്ങനെയാണ് ഈ ചുവട്ടിൽ ചക്ക കായ്ച്ചത്. ഈ പച്ചമണ്ണും പച്ചച്ചാണകവും വെച്ച് ചക്ക കായ്ക്കുന്നത് ഞാൻ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ഞാനങ്ങനെ ചെയ്തില്ല. പക്ഷേ നമ്മളിത് പച്ചനെറ്റൊന്ന് കെട്ടി നോക്കി. പക്ഷെ അത് അതിൻ്റെ താഴോട്ടാണ് ഈ ചക്ക കായ്ച്ചിരിക്കുന്നത്. നമുക്ക് നിലത്ത് നിന്ന് തന്നെ ആർക്ക് വേണമെങ്കിലും ചക്ക പറിക്കാം. വീട്ടിലെ പ്രായമായവർക്കൊക്കെ ഉണ്ടെങ്കിലേ അവർക്ക് ആരെ ആശ്രയിക്കാതെ വന്നൊരു ചക്ക പറിച്ച് വേവിക്കണമെങ്കിൽ നമുക്ക് ഈ ചുവട്ടിൽ നിന്ന് തന്നെ പറിച്ചുകൊണ്ട് വേവിക്കുവാൻ നമുക്ക് പാകപ്പെടുത്താൻ പറ്റും. ഇതൊരു ചക്ക വിളഞ്ഞ് പാകമായെന്ന് തോന്നുന്നു. മുള്ളൊക്കെ പരന്നു വരുന്നുണ്ട്. പറിക്കുമ്പോൾ അതിൻ്റെ വീഡിയോ നിങ്ങളുടെ മുമ്പാകെ ഞാൻ എത്തിക്കുന്നതാണ്. പിന്നെ പിന്നെ മണ്ടയ്ക്കോട്ടും കാണിക്കാം. കാണിക്കുക, മണ്ടയ്ക്കൊരു ചക്കൊക്കെ വീണിട്ടുണ്ട്. അതിന് മുകളിലോട്ട് ചക്കയൊന്നുമില്ല. ഇങ്ങനെ ആരുടെയും വീട്ടിലിങ്ങനെ നിങ്ങൾ പരീക്ഷണം നടത്തി, നിങ്ങളൊന്ന് പരീക്ഷണം നടത്തുക. ഇത് ആരെങ്കിലും പരീക്ഷണം നടത്തി വിജയിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒന്ന് കമൻറ്റ് ചെയ്യണം. പിന്നെ എൻ്റെ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുതേ. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. വീണ്ടും എൻ്റെ ചാനൽ ഫോളോ ചെയ്യുക.